Hi, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. കുക്ക് ചെയ്യുന്ന വീഡിയോസ് പലർക്കും ഇഷ്ടമാണ്. എനിക്കറിയില്ല അതെന്താണെന്നുള്ളത്. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ. എൻ്റെ കുക്കിംഗ് വീഡിയോസ് അല്ല, എൻ്റെ ലഞ്ച് വീഡിയോസ്, ലഞ്ച് മെനു ഞാൻ ഇടാറുണ്ട് ചില ദിവസങ്ങളിൽ. അപ്പോൾ എൻ്റെ ലഞ്ച് വീഡിയോസൊക്കെ ഭയങ്കര വ്യൂ ആണ് ഉണ്ടാവാറുള്ളത്, വലിയ വ്യൂ ഉണ്ടാവാറുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെറുതായിട്ട് കാണിക്കാം. ചെറുതായിട്ട് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വലുതായിട്ട് ചെയ്യാനൊത്തില്ല. കാര്യം ഞാൻ ഷോപ്പിലൊക്കെ പോയി വന്നപ്പോഴത്തേനും നമ്മുടെ ആൻറ്റി, നമ്മുടെ ചേച്ചി, ഞാൻ ചേച്ചി എന്നാണ് വിളിക്കണേ, അപ്പോൾ അവർ ആണ് കുക്ക് ചെയ്യുന്നത്. എനിക്ക് ആഴ്ചയിൽ 2 ദിവസം അവരാണ് കുക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് കുക്കിംഗ് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് റെസിപ്പി ഒന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ വോട്ടെവർ, ഞാൻ ഇനി നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് റെസിപ്പി കാണിക്കാം. ഞാൻ പാലപ്പമൊക്കെ ഇട്ട സമയത്തൊക്കെ കുറേ പേര് പറഞ്ഞു പാലപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലപ്പമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പാലപ്പമൊക്കെ ഞങ്ങൾ തന്നെ ഇവിടെ മാവ് പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്ക് ആൻറ്റി റെഡിയാക്കി തരും, ഞാൻ തന്നെ ചുട്ടെടുക്കും. പിന്നെ സ്റ്റൂ അവർ റെഡിയാക്കി തരും. ചിലപ്പോൾ ചിക്കൻ സ്റ്റൂ ആയിരിക്കാം, ചിലപ്പോൾ വെജിറ്റബിൾ സ്റ്റൂ ആയിരിക്കാം. ഇന്ന് എന്തായാലും വെജിറ്റബിൾ സ്റ്റൂ ആണ് റെഡിയാക്കിയിരിക്കുന്നത്. കാര്യം വെള്ളി ശനി ഞായർ ഒക്കെയല്ലേ വരുന്നത്. വെള്ളി ശനിയൊന്നും ഞങ്ങൾ നോൺ അങ്ങനെ എടുക്കാറില്ല, കുറവാണ്. ചിക്കനും ഒന്നും വാങ്ങിക്കാറില്ല. ഞായറാഴ്ച മേടിക്കും കേട്ടോ, ചിക്കനൊക്കെ ഞായറാഴ്ച മേടിക്കും. വെള്ളിയാഴ്ച അമ്പലങ്ങളിലൊക്കെ പോകുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. ഇവിടെ വെള്ളി ഭയങ്കര വിശേഷപ്പെട്ട ദിവസമാണ് ഇവിടെ. കാര്യം വെള്ളി നമുക്ക് അമ്മൻ ഡേ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദേവിയുടെ ആ രീതിയിൽ എത്ര പേർക്കത് അറിയും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞങ്ങൾ അതാണ് ഞാൻ കുറിയൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടില്ലേ, നമുക്കിവിടെ വെള്ളി ശനിയൊക്കെ ഭയങ്കര വിശേഷപ്പെട്ട ദിവസമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? പെർഫെക്ഷൻ ഒന്നും ഉണ്ടാവണമെന്നില്ല. കാര്യം ഞാൻ കുക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെർഫെക്ഷൻ ഒന്നും ഉണ്ടാവണമെന്നില്ല. പോകെ പോകെ ശരിയാവുമായിരിക്കും. വോട്ടെവർ, ഒരു കുഞ്ഞു വീഡിയോ ആണ്, കണ്ടു നോക്കൂ.
എന്തായി?
വീഡിയോ എടുക്കണ ചേച്ചി, എല്ലാത്തിനും ഞാൻ കൊതിപ്പിക്കും.
പെൺകുട്ടികളെ കൊതിപ്പിക്കണ
കൊതിച്ചിട്ട് ചാളയും പിന്നെന്താ മാങ്ങയും അല്ലേ?
ചാളയും മാങ്ങയുടെ ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടില്ല കേട്ടോ. പ്രിയക്ക് മാത്രം.
ആ മതി മതി മതി.
അതിലേക്കൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ അവർ കൂട്ടുമല്ലോ.
ആ ഒരു അതെ അതെ അതെ.
പ്രിയക്ക് ചാള ഇഷ്ടമാണല്ലോ.
ഇത് കണ്ണു കാണില്ല.
അത് നമ്മുടെ മാന്തല് ചാള ഒരു അഞ്ചാറ് ചാളയും ഉണ്ട് വറുക്കാൻ.
ആ മാന്തല്. ആ ഈ തോരൻ വെക്കാനുണ്ടല്ലേ?
ഇത് തോരൻ വെക്കാൻ നമ്മൾ പരിപ്പ് വെച്ച് വെച്ചാണ്. ഇതൊന്ന് അരിഞ്ഞാ മതി.
മറ്റേ
ഉണക്കച്ചെമ്മീൻ വറുത്ത് തരാം.
ഈ കാലല്ലേ നമ്മൾ ചമ്മന്തി അരയ്ക്കാനുള്ളത്?
എന്തോ
ഈ കാല്. അപ്പൊ ഈ തൊണ്ടോ?
തൊണ്ട് തല്ലി പൊട്ടിച്ചെടുക്കും. നമ്മ പറയും മാംസം അത് ഊരി ഇങ്ങോട്ട് എടുക്കാം.
ആ, എന്നിട്ട് അതിന്റെ മാംസം മാത്രം എടുക്കും.
വേവിച്ച് വെച്ചാലേ അതാണ് ചീത്താവേമില്ല വേവിച്ച് വെച്ചാൽ.
ആ ആ ശരി,
അതൊക്കെ ചൂടാറിയിട്ട് എടുത്ത് വെക്കട്ടാ.
ഓക്കെ
ഞാൻ ചൊവ്വാഴ്ച വരുമ്പോ ചമ്മന്തി ഉണ്ടാക്കി തരാം.
ഓക്കെ. ഫ്രീസറിൽ വെക്കണോ?
ഫ്രീസറിലൊന്നും വെക്കണ്ടടാ.
ആ, അല്ലാതെ വെച്ചാൽ മതി.
ആ
ഓക്കെ. ഏറ്റു.
ഇത്തിരി തേങ്ങയൊക്കെ ഇട്ടേ ചിക്കി വറുത്തെടുക്ക.
ആ, മുട്ട പൊരിച്ച പോലെ ഇരിക്കും.
മുട്ട വെച്ച ചിക്കി എടുത്ത പോലെ ഇരിക്കും.
ഓക്കെ, ഏറ്റു.
അതാണ് ഇഷ്ടം. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ വറുത്തൊക്കെ കൂട്ടണ ഞങ്ങളുടെ.
ഇത് ഞങ്ങളുടെ മുത്തശ്ശി വെക്കുമായിരുന്നു ഈ കറി, ചക്കക്കുരു മാങ്ങായും ഇല്ലേ? ഇത് പണ്ട്.
ഞാൻ ചക്കക്കുരും മാങ്ങയും ചെമ്മിനും കൂടെ തേങ്ങ അല്ല ഞണ്ടും കൂടെ വറുത്തരച്ച് വെക്കാന്നൊക്കെ ഓർത്ത്. പിന്നെ എന്നോട് പറഞ്ഞതല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ.
ആ, അങ്ങനെ വെക്കുവോ?
അതാണ്. ആ ഞണ്ടും ചെമ്മിനും കൂടെ ഞണ്ടും ചക്കക്കുരു കൂടെ വറുത്തരച്ച് വെച്ചാൽ എന്ത് രസമായിരിക്കുള്ളൂ.
അതെയാ?
അത് നമുക്ക് ഇനി മേടിക്കുമ്പോ വെക്കാം.
ആ, ഇനി അടുത്ത തവണയാവട്ടെ. നമ്മളന്ന് സ്രാവ് വറുത്തരച്ച് വെച്ചില്ലേ, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു.
നല്ലായിരുന്നല്ലേ?
പക്ഷെ അത് പിന്നെ കിട്ടിയുമില്ല. ആ, അപ്പം ചക്കക്കുരു
അത് ഇതേ ആർമിയിൽ വെച്ച് കൊടുത്തിട്ട് അവിടത്തെ കൊച്ചു പറഞ്ഞു,
മുത്തശ്ശിക്കറി, ചക്കക്കുരു മാങ്ങ.
അവിടത്തെ കൊച്ചു പറഞ്ഞു എന്ത് ഇത് ഞണ്ട് നമ്മ ഇങ്ങനെ പെരട്ടി അധികം മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടേ.
ഇതിനെന്താ പറയുക? ഞണ്ട് പെരട്ടിയത്, ഞണ്ട് പെരട്ട്. സ്പൂണ് ഞാൻ എങ്ങാണ്ട് കൊണ്ട് വെച്ച്.
അതിൻ്റെ സ്പൂണൊക്കെ ഞാൻ കഴുകാനെടുത്ത്.
ഞാൻ സ്വർണ്ണത്തവി എടുത്തിട്ടുണ്ടായിരുന്നു, സ്വർണ്ണത്തവി.
സ്വർണ്ണത്തവിയൊക്കെ അവിടെ ഉണ്ടായില്ല. ദേനാണ് സ്വർണ്ണത്തവി.
ആ, അതിലിട്ട് ഒരെണ്ണം കൂടി ഉണ്ടായല്ലോ.
അത് ഒന്നും എനിക്കറിഞ്ഞു.
തൽക്കാലം നമുക്ക് നോൺ സ്റ്റിക്ക് എടുക്കാം. എന്നിട്ട്
എനിക്കിത് പെട്ടെന്ന് ഇതാ ഇങ്ങനെ മറിച്ചിടണമെങ്കിൽ ഇങ്ങനെ ഞാനിതൊന്ന് അരിഞ്ഞേക്കട്ടെ കേട്ടോ.
ഞണ്ട് ഞണ്ട് ഓക്കെ, ഞണ്ട് പെരട്ട്. ഇതിലെന്തൊക്കെ ചേർക്കും ചേച്ചി?
ഇതിൽ നമ്മ സവാള ഇട്ട് പറ്റിച്ച് ഞണ്ടൊടിച്ച് വെള്ളത്തിൽ പറ്റിച്ച് പച്ചമുളക് ഇത് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പറ്റിച്ച് മഞ്ഞപ്പൊടി ഒന്നും ചെയ്തില്ല.
ആ ആ ആ, അത്രേ ഉള്ളല്ലേ?
ഇത് മറ്റേത് മൊരിച്ചിട്ട് ഈ മസാലയും മല്ലിപ്പൊടി വേറെ ഒന്നും ചെയ്യണ്ടത്.
ആ ആ ആ, അത്രേ ഉള്ളു.
മുളക് പൊടി ഇട്ടില്ല, പച്ചമുളക് ഇട്ടിട്ടില്ല.
ഇതിനാണ് എളുപ്പം അല്ലേ?
ആ പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
ഓ
പിന്നെ തേങ്ങ വറുത്തരച്ച് വെക്കാം നമുക്ക്. ഞണ്ടൊരു ദിവസം മേടിച്ചിട്ടേ.
ശരി.
ഇത് നല്ല ഞണ്ടാണ് കേട്ടോ, നല്ല കഴമ്പുള്ള ഞണ്ടാണ്.
നല്ല ഞണ്ടാ. അതെ, ഇത് മറിക്കട്ടെ?
മറിച്ചല്ലേ?
മറിച്ചതാ.
ആ ഇപ്പൊ മറിച്ചാണ്. ഇതും കൂടെ ഒന്ന് തോരനാക്കട്ടെ.
ഓക്കെ,
പരിപ്പ് വേവിച്ച് വെച്ചേക്കാണ്.
ശരി. ആ, അതിലിടാനല്ലേ?
ആ രണ്ട് ഗ്ലാസ് പാൽ കാപ്പി, പാൽക്കാപ്പിയും കൊടുത്തു.
പാലപ്പമായിരുന്നോ?
പാലപ്പം പാൽക്കാപ്പിയും കൊടുത്ത്.
ആ ആ
അപ്പൊ ഇനിയിപ്പോ 1 മണി കഴിയുമ്പോ കഞ്ഞി കുടിക്കോളൂ. കഞ്ഞിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഗ്രീൻ പീസ് ഇതിലല്ലേ ഇട്ടത് ചേച്ചി?
ഗ്രീൻ പീസ് അതിൻ്റെ അകത്തിട്ട്, ആ ഗ്രീൻ പീസ് ഇതിൻ്റെ അകത്തിട്ട്.
വേറെ കറിയാ? ആ,
ഗ്രീൻ പീസ് വേറെ ഉണ്ടായില്ല, അതൊരെണ്ണം
ഞാനിത് കഷ്ണം എടു, സാലഡ് പോലെ കഴിക്കാമല്ലോ, ആപ്പിറ്റൈസർ
ഞാൻ കഴിച്ചു കൊടുത്തു.
ആദ്യം കഴിക്കാം. അപ്പം ഞാൻ ആ വെജിറ്റബിൾ സ്റ്റൂ കുറച്ച് ഒരു ബൗളിലേക്ക്, ഒരു കുഞ്ഞ് ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. വെറുതെ കഴിക്കാൻ, ചുമ്മാ കഴിക്കാനാണ് കേട്ടോ. ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ തോരനൊക്കെ വെക്കില്ലേ നമ്മൾ, തോരൻ, ചെറുപയർ അല്ലെങ്കിൽ ചീര, അങ്ങനെ നമ്മൾ തോരനൊക്കെ വെക്കുന്നത് ഞാൻ എടുത്തുകൊണ്ടൊന്ന് ഇതുപോലെ ബൗളിലാക്കിയിട്ട് കഴിക്കാറുണ്ട്. അതുപോലെ പച്ചടി, കിച്ചടികളൊക്കെ ഞാൻ എടുത്തതുപോലെ തന്നെ കഴിക്കും. തനിയെ കഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണല്ലോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ആക്ച്വൽ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഞാൻ ഈ സ്റ്റൂ കുറച്ച് പീസസൊക്കെ എടുത്തു, കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് ക്യാരറ്റൊക്കെ എടുത്തിട്ട് ഒരു ആപ്പിറ്റൈസർ പോലെ, അതായത് ആപ്പിറ്റൈസർ പോലെ എന്ന് പറയാൻ പറ്റില്ല, കാര്യം ഞാൻ ഓൾറെഡി ലഞ്ച് കഴിച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കോവിലിൽ പോയിരുന്നു. അപ്പോൾ കോവിലിൽ പോയപ്പോൾ അവിടെ അന്നപ്രാശം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് പുലാവ് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ലഞ്ച് വേണ്ട. ലഞ്ച് ടൈം കഴിഞ്ഞ് ഓൾമോസ്റ്റ് 3 മണി ആയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ ടൈം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ സ്റ്റൂ ഒന്ന് ജസ്റ്റ് കഴിക്കുവാണ്. എനിക്കിഷ്ടം കൊണ്ടാണ്, എനിക്കിഷ്ടമാണ് അങ്ങനെ വെജിറ്റബിൾസൊക്കെ സാലഡ് പോലെയൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. സാലഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ പതിവായിട്ട് കഴിക്കുന്നൊരു സാലഡ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനും അതുപോലെ ഹെയറൊക്കെ നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ഇരുന്ന് കഴിച്ചു. അതിനിടയ്ക്ക് ചേച്ചിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ഞാൻ കട്ട് ചെയ്തേക്കാം. അവരുടെ പേഴ്സണൽ മാറ്റേഴ്സാണ് പറയുന്നത്, വീട്ടിലെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ മെനു, അറ്റ് ലാസ്റ്റ് ഞാൻ മെനു ഒന്നുകൂടെ കാണിക്കാം. ഇത് ചാളയും പിന്നെ നമ്മുടെ മാങ്ങായും കൂടെ തേങ്ങ അരച്ച് നമ്മൾ കറി വെക്കില്ലേ. ചേച്ചിക്ക് എണ്ണ ഇച്ചിരി കൂടുതലാണ് ഉപയോഗം, അതാണ് എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നത്. ഞാനിത് ഫ്രിഡ്ജിലോട്ട് വെക്കുമ്പോൾ മുകളിൽ സെറ്റായി വരും, അപ്പോൾ ഞാനതെടുത്ത് കളയും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇത് ഞണ്ട് പെരട്ടാണ്. ഞണ്ട് പെരട്ടിൻ്റെ അവർ പറഞ്ഞല്ലോ റെസിപ്പി. പിന്നെ ഇത് നമ്മുടെ അമരപ്പയറും പിന്നെ നമ്മുടെ പരിപ്പ് അതും കൂടെ തോരൻ വെച്ചതാണ്. പിന്നെ ഇത് സ്റ്റൂ കാലത്തേക്കുള്ള സ്റ്റൂ ആണ്. നമ്മളത് കാലത്തും ചിലപ്പോൾ വൈകിട്ടും കഴിക്കാറുണ്ട്. ഇവിടുത്തെ കൊച്ചിനൊക്കെ വൈകിട്ട് കഴിക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ മാന്തൽ ഫ്രൈ, അതിൻ്റെ അടിയിൽ ചാള ഫ്രൈയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ നോൺ കുറച്ചാണ് എടുക്കുന്നത്, ശനി ഞായർ വെള്ളി ശനികളിലൊക്കെ. പിന്നെ ഇത് കഴിഞ്ഞ ദിവസത്തെ ബാലൻസ് ഇരുന്ന് വെച്ച ചിക്കനാണ്, ലാസ്റ്റ് പീസാണ്, ഇച്ചിരിയേ ഉള്ളൂ. ഇത് കൊച്ചിന് കൊടുക്കാനാണ് ഇപ്പം ഞാൻ ഈ ലഞ്ച് എടുക്കുന്നത്, ഞങ്ങൾ കഴിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആ പ്ലേറ്റിനകത്തോട്ട് ഞാൻ ഇച്ചിരി ചക്കക്കുരു മാങ്ങാക്കറി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ അമരപ്പയർ തോരൻ എടുത്തിട്ടുണ്ട്, ഞണ്ട് പെരട്ടെടുത്തിട്ടുണ്ട്, പിന്നെ ചാളക്കറി കുറച്ച്, അതിനകത്ത് 2 മാങ്ങയുടെ പീസും വെച്ചു, പിന്നെ ഒരു 3-4 മാന്തൽ ഫ്രൈ വെച്ചു, അത്രേ വെച്ചുള്ളൂ. കാര്യം ചാള അത്ര അവനങ്ങ് ഫേവററ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് ചാള എടുക്കുന്നില്ല. ചാള എടുക്കാതെ മാന്തൽ മാത്രമായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഒരു പപ്പടം കൂടെ വെച്ച് കഴിയുമ്പോൾ റെഡിയാവും. ഇത് തന്നെ കൂടുതലാണ്. ഇത്രയൊന്നും ഞങ്ങളുടെ ഒന്നും കൊച്ചിലെ ഇത്രയും കറികളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ ഇത്രയും കറികളൊക്കെ കൂട്ടി കഴിക്കുന്നത്. ഇപ്പോൾ എല്ലാ വീട്ടിലും ഒരു മൂന്നോ നാലോ കറികൾ കാണും. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച് മെനു എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് പോരായ്മകളുണ്ടാവും, കാര്യം ഞാൻ കുക്കിംഗ് വീഡിയോസ് ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ ദയവായി ക്ഷമിക്കുക. പിന്നെ ഇനി ഇതിൻ്റെയൊക്കെ റെസിപ്പി താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ഇടാം കേട്ടോ. തീർച്ചയായിട്ടും please do like, share and subscribe. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye.